അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈമാന്റെ തലയുടെ സ്ഥാനമാ ക്ഷമക്കുള്ളത്. തല പോയ ജഡമാണെങ്കിൽ എന്തിന് പിന്നത്? ഇതുപോലെ സയ്യിദുന അലി പറയുന്നതാ, താരീഖിലുണ്ടത് നോക്കിയാൽ കാണുന്നതാ. രോഗം ഒരാപത്തെന്ന് നീ അറിയേണ്ടതാ, ക്ഷമ കൊണ്ട് സ്വാഗതമതിന് നീ നൽകേണ്ടതാ. ആപത്ത് വന്നാലും അതിൽ ഖൈറുള്ളതാ, മൂന്നെണ്ണമിൽ ഏതെങ്കിലും ഒന്നുള്ളതാ. പരലോകമിൽ നൽകുന്നതാ ചില ശ്രേഷ്ഠത, അത് കിട്ടുവാൻ സഹിക്കേണ്ടതാ പല കഷ്ടത. അമ്പിയാക്കളിൽ പല ഭീമമായ വിപത്തുകൾ വർഷിച്ചതും ഇത് തന്നെയാണതിനുള്ളുകൾ. ചിലപ്പോൾ മുസീബത്തെത്തിയാൽ പൊറുക്കുന്നതാ, പാപങ്ങളെല്ലാം തന്നതിൽ തീരുന്നതാ. ഇത് സൽജനങ്ങളിൽ നോക്കിയാൽ കാണുന്നതാ, നബി സഹചരിൽ അത് സുലഭമായി കാണുന്നതാ. മൂന്നാമതായി ഇത് ശിക്ഷയായി കൊടുക്കുന്നതാ, പരലോക ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നതാ. ഖുതുൽ ഖുലൂബിൽ ഉണ്ടിതൊന്നാം ഭാഗമിൽ 211-ാമതാം പേജാദ്യമിൽ. ഹുദൈഫത്ത് ബിനു യമാൻ സഹോദരി ഫാത്തിമ പറയുന്നു, ഞാൻ കണ്ടൊരു ദിനം നബി ഖയ്യിമ മരക്കൊമ്പിലൊരു തോൽപാത്രവും ബന്ധിച്ചതായി തിരുമുസ്തഫ കീഴ്ഭാഗമിൽ കിടക്കുന്നതായി. പനികഠിനമായി തിരുജസദിനും ചൂടധികമായി ഇറ്റിറ്റ് വീണിരിക്കുന്നതും ആശ്വാസമായി. ഇതു കണ്ട് വ്യസനം പൂണ്ട് ഞാൻ പറയുന്നതായി, പ്രാർത്ഥിക്ക് നബിയെ തങ്ങളാശ്വാസത്തിനായി.
ദുരിതങ്ങളേറ്റം കഠിനമമ്പിയാക്കൾക്കാ പിന്നീടതും അവരോടടുക്കുന്നോർക്കാ എന്നുള്ള മറുപടിയും നബി കൊടുത്തന്ന്. ഇതുപോലെ കശ്ഫുൽ ഗുമ്മ ഒന്നിൽ വന്ന് അയ്യൂബ് നബി 18 കൊല്ലം രോഗിയായി എന്നുള്ളതും റൂഹുൽ ബയാൻ വിവരിച്ചതായി. അവർക്കുള്ള ഭാര്യ ഒരു ദിനം അവരോട് പറയുന്നതായി പ്രാർത്ഥിക്കുവാൻ റബ്ബോട്. വർഷം ഒരെൺപത് റഹ്മത്തെ സുഖിച്ചില്ലേ, അത് മുഴുവനും ഐശ്വര്യമായി കഴിഞ്ഞില്ലേ. അതുകൊണ്ട് ദുരിതവും എൺപതാകാതെങ്ങിനാ, മിണ്ടുന്നതും ഒരു ചന്തമല്ലത് ബൈനനാ എന്നുള്ള മറുപടി താൻ കടുത്ത് ശമിക്കലായി. ഉടൻ തന്നെ റബ്ബത് മാറ്റി പൂർണ്ണ സുഖത്തിലായി. അതിരറ്റ നിഅമത്തും അവർക്ക് ചൊരിക്കലായി. കൂടാതെ നിഅമൽ അബ്ദു എന്ന് പുകഴ്ത്തലായി. ഖുർആൻ ശരീഫിൽ റബ്ബെടുത്ത് പറഞ്ഞതാ സ്വാതന്ന സൂറത്തോതി നോക്കതിലുള്ളതാ. ഷാഫി ഇമാമിന് അർശസുള്ളത് കൊണ്ട് രക്തം ഒലിച്ചിറങ്ങുന്നതും പതിവുണ്ട്. അത് കാരണം തദ്രീസിനായി ഇരിക്കുന്നതും കോളാമ്പി അടിയിൽ വെച്ച് കൊണ്ടാമിക്കതും. രക്തം അതിൽ ഇറ്റിറ്റിക്കൊണ്ടിരിക്കുന്നതാ മിസുബാഹിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. റബ്ബേ പൊരുത്തം നിന്റെതിലാണെങ്കിലേ ഇതിലധികമായി നീ ഏറ്റണേ നീ എന്നിലേ എന്നും അവർ പ്രാർത്ഥിച്ചതായി കാണുന്നതാ.
ഇവയൊക്കെ രോഗികൾ എപ്പോഴും ഓർക്കേണ്ടതാ. ഖൈറുൽ ബശർ നബി ത്വാഹ തങ്ങളിലെന്നും ഗുണവും ചൊരിക്ക സുഹാബിനും ആലിനും.